മറ്റു വാർത്തകളിലേക്ക്. കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ മുഖ്യപ്രതി നിതീഷിനെതിരെ മറ്റൊരു ബലാത്സംഗ കേസ് കൂടി ചുമത്തി. സുഹൃത്തിന്റെ സഹോദരിയെ ബലാത്സംഗം ചെയ്തതിനാണ് കേസ്. വീട്ടുകാർക്ക് അപകടം സംഭവിക്കുമെന്ന് വിശ്വസിപ്പിച്ചായിരുന്നു പീഡനം. വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, നേരത്തെ തന്നെ നിതീഷിനെതിരെ ബലാത്സംഗ കേസ് ചുമത്തിയിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ഒരു ബലാത്സംഗ കേസ് ചുമത്താനിടയായ സാഹചര്യം?
ലിബീഷ്, ഈ കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസിലെ മുഖ്യപ്രതി നിതീഷ് നിതീഷിനെതിരെ മറ്റൊരു ബലാത്സംഗ കേസ് കൂടി ചുമത്തിയിട്ടുണ്ട്. സുഹൃത്തിന്റെ സഹോദരിയെ ബലാത്സംഗം ബലാത്സംഗം ചെയ്തതിനാണ് കേസ് എടുത്തിരിക്കുന്നത്. വീട്ടുകാർക്ക് അപകടം സംഭവിക്കുന്നത് വിശ്വസിപ്പിച്ചായിരുന്നു പീഡനമെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. ഏതായാലും വിവാഹദോഷം മാറാനെന്ന പേരിൽ പ്രതീകാത്മക വിവാഹവും നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സുഹൃത്തിന്റെ പിതാവിനെയും സഹോദരിയുടെ കുഞ്ഞിനെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് നിതീഷ്. സുഹൃത്തിന്റെ അമ്മയെ ബലാത്സംഗം ചെയ്തതിനും ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷം പലതവണ ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി. ഗന്ധർവൻ എന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഈ പീഡനം നടത്തിയത്. അതോടൊപ്പം തന്നെ കട്ടപ്പന ഈ ഈ ഇരട്ടക്കൊലപാതക കേസിലെ പ്രതികളായ നിതീഷിനെയും വിഷ്ണുവിനെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോഴാണ് ഈ ബലാത്സംഗത്തിന്റെ ചുരുളഴിയുന്നത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം സുഹൃത്തിന്റെ അമ്മയെ, അതായത് വിഷ്ണുവിന്റെ അമ്മയെ പലതവണ ബലാത്സംഗം ചെയ്തതായി നിതീഷ് പോലീസിനോട് സമ്മതിച്ചു. ഈ നിതീഷിന്റെ, ഈ സ്ത്രീയുടെ പരാതിയിലാണ് നിതീഷിനെതിരെ കേസെടുത്തിരിക്കുന്നത്. പൂജയുടെ ഭാഗമായി ഗന്ധർവനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഈ പീഡനം. അതോടൊപ്പം തന്നെ ഈ ഈ ഇത്തരത്തിൽ ഈ പീഡന വിവരമെല്ലാം കൃത്യമായി തന്നെ പോലീസ് ഇത് ഇരുവരെയും കൃത്യമായി ചോദ്യം ചെയ്തതോടെയാണ് ഈ പീഡന വിവരം പുറത്ത് അറിയാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ ഈ കെട്ടിട നിർമ്മാണ സ്ഥലത്തു നിന്നും കമ്പിയും സിമെന്റും മോഷ്ടിച്ചതിന് ഇരുവർക്കുമെതിരെ മറ്റൊരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ലിബീഷ്.